സംസ്ഥാനത്ത് വീണ്ടും കോളറ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ 13 വയസ്സുള്ള കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഹോസ്റ്റലിലെ താമസക്കാരായ 8 പേർ ഇത്തരത്തിൽ വയറിളക്കം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ചേർന്ന് ഹോസ്റ്റലിൽ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം ഇതേ ഹോസ്റ്റലിലെ യുവാവ് മരിച്ചത് കോളറയെ തുടർന്നാണെന്ന സംശയം ഇതോടെ ബലപ്പെട്ടിരിക്കുകയാണ്. ഇയാൾക്ക് ഛർദിയും വയറിളക്കവും ഉണ്ടായിരുന്നു. ഇതാണ് മരണകാരണം കോളറയാണോ എന്ന സംശയത്തിന് ഇടയാക്കിയത്. അതേസമയം തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ച് DHSന് DMO report നൽകി. എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും രൂപീകരിച്ചതായി DMO അറിയിക്കുകയും ചെയ്തു. 2017-ലാണ് സംസ്ഥാനത്ത് അവസാനമായി കോളറ ബാധിച്ച് മരണം സംഭവിച്ചത്. എന്നാൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 9 പേർക്ക് സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കോളറ സ്ഥിരീകരിച്ചതോടെ തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. കടുത്ത വയറിളക്കം പിടിപെട്ടാൽ അടിയന്തരമായി പരിശോധന നടത്തണമെന്നും രോഗലക്ഷണമുള്ളവർ കിടത്തി ചികിത്സയുള്ള ആശുപത്രികളിൽ ചികിത്സ തേടണമെന്നാണ് നിർദ്ദേശം. ആവശ്യമെങ്കിൽ രോഗികളെ ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോളറ ഒരു സാംക്രമിക രോഗമാണ്. ഇത് കഠിനമായ വയറിളക്കത്തിന് കാരണമാകുന്നു. ഇത് ചികിത്സിച്ചില്ലെങ്കിൽ നിർജ്ജലീകരണത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്നു. കോളറ രോഗാണുക്കൾ ബാധിച്ചവരിൽ നിന്നുള്ള വിസർജ്യത്താൽ മലിനമായ വെള്ളത്തിലോ ഭക്ഷണ പദാർത്ഥങ്ങളിലോ കോളറ ബാക്ടീരിയ പലപ്പോഴും കാണപ്പെടുന്നു. മോശം ജലശുദ്ധീകരണം, ശുചിത്വം, ശുചിത്വമില്ലായ്മ എന്നിവയൊക്കെ ഇതിന് കാരണമാകും. ഉപ്പുവെള്ളം നിറഞ്ഞ നദികളിലും തീരദേശ ജലപാതകളിലും കോളറ ബാക്ടീരിയകൾ കാണാവുന്നതാണ്. മിക്ക കോളറ രോഗികൾക്കും മിതമായതും കഠിനവുമായ ലക്ഷണങ്ങളുണ്ട്. എന്നിരുന്നാലും രോഗബാധിതരിൽ 10% മാത്രമേ ബാക്ടീരിയ ബാധിച്ച് 12 മണിക്കൂർ മുതൽ 5 ദിവസത്തിനുള്ളിൽ ഗുരുതരമായ ലക്ഷണങ്ങൾ കാണിക്കൂ. ഈ അടയാളങ്ങളും ലക്ഷണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഓക്കാനം, പെട്ടെന്നുള്ള വയറിളക്കം, മിതമായതോ കഠിനമായതോ ആയ നിർജ്ജലീകരണം, കൂടാതെ ഛർദി. കോളറ മൂലമുണ്ടാകുന്ന നിർജ്ജലീകരണം പലപ്പോഴും ഗുരുതരമാണ്. ഇതുപോലുള്ള ലക്ഷണങ്ങളും ഉണ്ടാകാം. കണ്ണുകൾ പതുക്കെ തുറക്കാൻ കഴിയൂ, ക്ഷീണം, മൂഢത, കടുത്ത ദാഹം ഒക്കെ ഇതിന്റെ ഫലമായി വരുന്നുണ്ട്. ഒപ്പം കുറഞ്ഞ രക്തസമ്മർദ്ദവും ഇതിന്റെ ഭാഗമായി വരുന്നതാണ്. എന്തായാലും തിരുവനന്തപുരത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.